ആ ഖബറിലേക്ക് ജനാസ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എല്ലാവരും മണ്ണ് വാരിയിടുമല്ലോ, പലക നിരത്തുമല്ലോ, മണ്ണ് വെട്ടിയിടുമല്ലോ.
കാലിൽ കാലിലൊരു തട്ടിലുണ്ട് നിന്നെ മൂടിയിടും രക്ഷ കൊണ്ടവരെ. കാലിൽ കാലിലൊരു തൊട്ടിലുണ്ട് നിന്നെ ചാരത്ത്
ആ ഖബറിന്റെ ചാരത്ത് നിൽക്കുന്നവർ ഏഴ് ചുവട്ടടി വെച്ച് കഴിഞ്ഞാ സുബ്ഹാനല്ലാഹ്, ഖബറ് ഞെരുക്കുകയാ.
വാരി ഇരുത്തോനെ.
രണ്ടു ഭാഗത്ത് നിന്ന് ഖബറങ്ങടുക്കുകയാണ്.
ആകെ മണ്ണ് മണലണ നിന്നെ ഇരുത്തി മടങ്ങിയോനെ.
ഖബറിന്റെ സ്വഭാവമാണ്, സ്വീകരിക്കുമല്ലോ. വീട്ടിൽ വരുന്നവരോട് സലാം പറഞ്ഞു മുസാഫഹത്ത് ചെയ്തുകൊണ്ട് നമ്മൾ സ്വീകരിക്കുമല്ലോ. ഇതുപോലെ ഖബറിനൊരു സ്വഭാവമുണ്ട്.
മണ്ണ് മണക്കും മുമ്പേ നിന്നെ പൂവ് വലിച്ചു വീട്ടിരുന്നോരു ബീവിയാ നല്ലോടായി
അതാ ആര് ചെന്നാലും കെട്ടിപ്പിടിക്കുമടോ, ആര് ചെന്നാലും കെട്ടിപ്പിടിക്കുമടോ. അത് സാധാരണ ഒരു കെട്ടിപ്പിടുത്തമല്ല. വെള്ളിയാഴ്ച രാവിലെ ഷഹീദിനെ പോലെ മരിച്ച മനുഷ്യനാകട്ടെ, അവനെയും ഖബറ് കെട്ടിപ്പിടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.
വന്നിട്ടില്ലോ ഖബറിലെ കാര്യം തീർക്കും.